നമസ്കാരം, നിലപാടിലേക്ക് സ്വാഗതം. നിലപാടിൽ ഈ അധ്യായം നാം ചർച്ച ചെയ്യുന്നത് രണ്ടായിരത്തി എട്ടിലെ നെൽവയൽ തണ്ണീർത്തട നിയമവുമായി ബന്ധപ്പെട്ട് ഭൂമി തരമാറ്റലുമായി ബന്ധപ്പെട്ട് സംസ്ഥാനത്ത് നടക്കുന്ന ഉദ്യോഗസ്ഥ അഴിമതി തുറന്നു കാട്ടുക എന്ന ലക്ഷ്യത്തോടെയാണ്. കേരളം കണ്ട ഏറ്റവും വലിയ സംഘടിത അഴിമതിയാണ് ഭൂമി തരംമാറ്റലുമായി ബന്ധപ്പെട്ട് രണ്ടായിരത്തി എട്ടിന് ശേഷം നടന്നിട്ടുള്ളത്. ആഗസ്റ്റ് രണ്ട് രണ്ടായിരത്തി എട്ട് മുതൽ പ്രാബല്യത്തിൽ വന്ന നെൽവയൽ തണ്ണീർത്തട നിയമത്തിലെ ആനുകൂല്യങ്ങൾ മുതലെടുത്ത് സർക്കാരും ബ്യൂറോക്രാറ്റുകളും ഇടനിലക്കാരും നാട്ടുകാരുടെ കഴുത്തറുത്ത് പണക്കൊള്ള നടത്തിക്കൊണ്ടിരിക്കുകയാണ്. രണ്ടായിരത്തി എട്ട് മുതൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് വരെ പതിനഞ്ച് വർഷ കാലയളവിൽ ഭൂമി തരം മാറ്റം വഴി സർക്കാർ പിരിച്ചെടുത്തത് ഏകദേശം മൂവായിരം കോടിയോളം രൂപയാണ്. എന്നാൽ ഇക്കാലയളവിൽ ഇടനിലക്കാർ കവർന്നത് ഇതിൻ്റെ അഞ്ചു മുതൽ പത്ത് വരെ ഇരട്ടി തുകയാണെന്നാണ് ഏകദേശ കണക്കാക്കൽ. ഏകദേശം ഇത് ഒരു പതിനഞ്ച് കോടി മുതൽ മുപ്പത് കോടിയോളം രൂപ ഇത്തരത്തിൽ സാധാരണ മനുഷ്യരിൽ നിന്നും ഈ ഉദ്യോഗസ്ഥരും ഏജന്റുമാരും ചേർന്ന് തട്ടി എടുത്തതായാണ് പുറത്തു വരുന്ന കണക്ക്. ഇതുമായി ബന്ധപ്പെട്ട അന്വേഷണം ഇപ്പോൾ വിജിലൻസ് നടത്തി വരികയാണ്. ഭൂമി തരം മാറ്റലുമായി ബന്ധപ്പെട്ട രണ്ടര ലക്ഷത്തോളം അപേക്ഷകൾ സംസ്ഥാനത്ത് കെട്ടിക്കിടക്കുന്നതായാണ് വിജിലൻസ് നടത്തിയ പരിശോധനയിൽ കണ്ടെത്തിയിട്ടുള്ളത്. മാത്രമല്ല, ഇതുമായി ബന്ധപ്പെട്ട് വലിയ തോതിലുള്ള പണത്തട്ടിപ്പും വലിയ പണക്കൊള്ളയും നടക്കുന്നുണ്ടെന്നാണ് വിജിലൻസിൻ്റെ കണ്ടെത്തൽ. എന്ത് തന്നെയായാലും വിജിലൻസിൻ്റെ കണ്ടെത്തൽ എന്ത് തന്നെയായാലും എത്രമാത്രം ഫലം കാണും എന്നത് സംബന്ധിച്ച് കേരളത്തിൽ അത് എത്രമാത്രം ഫലം കാണും, കുറ്റവാളികൾ എത്രമാത്രം പിടിക്കപ്പെടും എന്നത് സംബന്ധിച്ച് ആശങ്ക പൊതുജനങ്ങൾക്കുണ്ട്. ആരും തന്നെ കേരളത്തിൻ്റെ രാഷ്ട്രീയ സാമൂഹ്യ സാഹചര്യങ്ങളിൽ ഇത്തരക്കാരൊന്നും പിടിക്കപ്പെടുകയില്ല എന്ന് തന്നെയാണ് കരുതപ്പെടുന്നത്. കാരണം രാഷ്ട്രീയ പിൻബലമുള്ള ആളുകളാണ് ഉദ്യോഗസ്ഥ വൃന്ദനും വൃന്ദവും അതോടൊപ്പം തന്നെ ഈ ഏജന്റന്മാരും രാഷ്ട്രീയക്കാരുടെ ഭരണകക്ഷി നേതാക്കന്മാരുടെ പിണിയാളന്മാരാണ് ഇത്തരം ഏജൻസികൾ നടത്തുന്നത്. മാത്രമല്ല, ഈ ഇടനിലക്കാരായി പ്രവർത്തിക്കുന്നതിൽ ഭൂരിഭാഗവും റവന്യൂ, തദ്ദേശ സ്വയംഭരണ, കൃഷി വകുപ്പിലെ വിരമിച്ച ഉദ്യോഗസ്ഥരാണെന്ന കാര്യമാണ് ഞെട്ടിപ്പിക്കുന്ന വിവരമാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ഇവരുടെ നേതൃത്വത്തിലാണ് സംസ്ഥാനത്തെ വലിയ തോതിലുള്ള പണപ്പിരിവ്, ഭൂമി തരം മാറ്റലിൻ്റെ പേരിൽ വലിയ തോതിലുള്ള പണപ്പിരിവ് ഇപ്പോഴും അനുസ്യൂതം നടന്നുകൊണ്ടിരിക്കുന്നത്. കേരളത്തിൻ്റെ മുക്കിൽ മൂലയിലും എവിടെ ചെന്നാലും നിലം തരം മാറ്റുന്നതിനുള്ള ഇടനിലക്കാരുടെ പരസ്യ ബോർഡുകൾ നമുക്ക് കാണാൻ കഴിയും. റവന്യൂ ഓഫീസുകളിൽ ഇടനിലക്കാർ ഈ മടിശീല വീർപ്പിച്ച പണക്കിഴിയുമായി തലങ്ങും വിലങ്ങും പായുന്ന ഒരു കാഴ്ചയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. പണമുള്ളവന് തരം മാറ്റം, പണമില്ലാത്തവന് തരം മാറ്റത്ത് മാറ്റം ഉണ്ടാകില്ല. അത് കരഭൂമി നിലമായി തന്നെ നിലനിൽക്കേണ്ട സാഹചര്യമുണ്ടാകും. കര യഥാർത്ഥ കരഭൂമി നിലമായി രേഖപ്പെടുത്തി തെറ്റായി രേഖപ്പെടുത്തിയത് പോലും മാറ്റിക്കൊടുക്കാൻ റവന്യൂ, കൃഷി, തദ്ദേശ സ്വയംഭരണ വകുപ്പിലെ ഉദ്യോഗസ്ഥന്മാർ ശ്രമിക്കുന്നില്ല എന്നുള്ള വ്യാപക പരാതിയുണ്ട്. ഇതിനകത്ത് ഈ ഭൂമി തരമാറ്റലുമായി ബന്ധപ്പെട്ട് ഏറ്റവും കൂടുതൽ അഴിമതി നടക്കുന്നത് റവന്യൂ വകുപ്പുമായി ബന്ധപ്പെട്ടാണ്. രണ്ടായിരത്തി എട്ട് മുതൽ റവന്യൂ വകുപ്പ്, കൃഷി വകുപ്പ്, തദ്ദേശ സ്വയംഭരണ വകുപ്പ് ജീവനക്കാർക്ക് ആരംഭിച്ച ഈ പണക്കൊയ്ത്ത് അനുസ്യൂതം ഇപ്പോഴും തുടരുകയാണെന്ന കാര്യം ഞാൻ വീണ്ടും ഓർമ്മിപ്പിക്കുകയാണ്. സംസ്ഥാനത്ത് വൻതോതിൽ അഴിമതി നടക്കുന്ന ഭൂമി തരംമാറ്റ നടപടി ഗുരുതരമായ സാമ്പത്തിക സാഹചര്യം ഇപ്പോൾ സൃഷ്ടിച്ചിട്ടുണ്ടെന്നാണ് സർക്കാരിൻ്റെ ഒരു കണ്ടെത്തൽ. നെൽവയൽ തണ്ണീർത്തട നിയമത്തിലെ ആനുകൂല്യങ്ങൾ പ്രയോജനപ്പെടുത്തിയാണ് നെൽകൃഷിക്ക് അനുയോജ്യമല്ലാത്ത ഭൂമി കരഭൂമിയാക്കി തരം മാറ്റുന്നത്. ഇത് പ്രോത്സാഹിപ്പിക്കുന്നതിനും പരിസ്ഥിതി സുസ്ഥിരത ഉറപ്പുവരുത്തുന്നതിനും വേണ്ടി നെൽവയലുകളും തണ്ണീർത്തടങ്ങളും സംരക്ഷിക്കുന്നതിനും അവ പരിവർത്തനപ്പെടുത്തുകയും രൂപാന്തരപ്പെടുത്തുകയും നിയന്ത്രിക്കുന്നതിനുമുള്ള നിയമം രണ്ടായിരത്തി എട്ട് മുതൽക്കാണ് നമ്മുടെ സംസ്ഥാനത്ത് പ്രാബല്യത്തിൽ വന്നത് എന്ന കാര്യം നമ്മൾ ഓർക്കണം. അന്നു മുതൽ നടക്കുന്നതാണ് ഈ അഴിമതി. ഭൂമി തരം മാറ്റുന്നതിനായി സംസ്ഥാനത്ത് കെട്ടിക്കിടക്കുന്നത് ഇപ്പോൾ കെട്ടിക്കിടക്കുന്നത് രണ്ടര ലക്ഷത്തോളം അപേക്ഷകളാണ് ഇനി തീർപ്പ് കൽപ്പിക്കാത്തത്. ഡേറ്റാ ബാങ്കിലെ പ്രശ്നങ്ങൾ കൃഷി വകുപ്പ് പരിഹരിക്കാത്തതാണ് പ്രധാന തടസ്സമെന്നാണ് റവന്യൂ വകുപ്പിന്റെ വിശദീകരണം. കുറ്റമറ്റ ഡേറ്റാ ബാങ്ക് തയ്യാറാക്കാൻ പലതവണ കൃഷി വകുപ്പിന് റവന്യൂ വകുപ്പ് സമീപിച്ചെങ്കിലും അനുകൂലമായ നിലപാടുണ്ടായിട്ടില്ല എന്നാണ് റവന്യൂ വകുപ്പിന്റെ കുറ്റപ്പെടുത്തൽ. എന്നാൽ റവന്യൂ വകുപ്പ് ഭരിക്കുന്നതും കൃഷി വകുപ്പ് ഭരിക്കുന്നതും സി പി ഐ എന്ന പാർട്ടിയാണെന്ന കാര്യം നാം വിസ്മരിക്കരുത്. കാരണം രണ്ട് മന്ത്രിമാർ തമ്മിലുള്ള ഒരു ഒന്നോ രണ്ടോ മിനിറ്റോ സംസാരിച്ചാൽ തീരാമെന്ന പ്രശ്നമേ ഉള്ളൂ. മറ്റ് പാർട്ടികളുമായി മറ്റ് മുന്നണികളുമായി ഇത് സംബന്ധിച്ചുള്ള ചർച്ചകൾ വേണ്ട. അങ്ങനെ ഒരു ചർച്ചയും നടത്താതെ ഉദ്യോഗസ്ഥന്മാർ തമ്മിലുള്ള ഈ കുറ്റപ്പെടുത്തലുകൾ കൊണ്ടൊന്നും ഈ പ്രശ്നം പരിഹരിക്കാൻ പോകുന്നില്ല. കാരണം ഇത് അഴിമതിക്ക് വേണ്ടിയാണ്, ഇത് പണക്കൊള്ളയ്ക്ക് വേണ്ടിയാണ്. ഈ നിയമം തന്നെ ദുർവിനിയോഗം ചെയ്യുന്നു. യഥാർത്ഥത്തിൽ ഒരു സെന്റ് ഭൂമിയിൽ തലചായ്ക്കാൻ ഒരു കൂര വെച്ച് കെട്ടണമെന്ന ആഗ്രഹത്തോടു കൂടി സമീപിക്കുന്ന ആളുകളെ അവരുടെ അവരെ കൊള്ളയടിക്കാനുള്ള ഒരു സംഘടിത ഉദ്യോഗസ്ഥ ശ്രമമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്.
സംസ്ഥാനത്ത് ഭൂമി തരമാറ്റത്തിന് പ്രധാന തടസ്സം കൃഷി വകുപ്പാണെന്നാണ് റവന്യൂ വകുപ്പിൻ്റെ കുറ്റപ്പെടുത്തൽ. അതിന് ഉദാഹരണമായി റവന്യൂ വകുപ്പ് ചൂണ്ടിക്കാണിക്കുന്നത് സംസ്ഥാനത്ത് ഇനി ഭൂമി തരം മാറ്റത്തിന് പരിഗണിക്കാൻ ബാക്കിയുള്ളത് രണ്ട് ലക്ഷത്തി അറുപത്തേഴായിരത്തി അറുന്നൂറ്റി പത്ത് അപേക്ഷകളാണെന്നാണ് പറയുന്നത്. അതിൽ തന്നെ ഒരു ലക്ഷത്തി നാൽപ്പതിനായിരത്തി എണ്ണൂറ്റി പതിനാല് അപേക്ഷകൾ ഡേറ്റാ ബാങ്കിൽ തെറ്റായി രേഖപ്പെടുത്തിയ ഭൂവിവരത്തിന്റെ മാറ്റം ആവശ്യപ്പെട്ടാണ്. അതായത് ഫോം അഞ്ച് പ്രകാരം നൽകുന്ന അപേക്ഷയിൽ തീർപ്പാക്കേണ്ടത് ഡേറ്റാ ബാങ്കിനെ ആശ്രയിച്ച് ആയിരിക്കുമെന്നിരിക്കെ ഡേറ്റാ ബാങ്കിലെ ഭൂവിവരങ്ങളിൽ കടന്നുകൂടിയ പിശകുകൾ തടസ്സമാണെന്നാണ് റവന്യൂ വകുപ്പിന്റെ ഇപ്പോൾ പറയുന്നത്. അതായത് ഈ രണ്ടാം ലോക മഹായുദ്ധകാലത്ത് അധിക ഭക്ഷ്യോൽപാദനം ലക്ഷ്യമിട്ട് മലയോര മേഖലയിലേക്ക് സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നും ആളുകളെ കുടിയേറ്റുകയുണ്ടായി. അതായത് ഭൂമി പതിച്ചു നൽകി ഈ ഭക്ഷ്യധാന്യങ്ങൾ ഉൽപ്പാദിപ്പിക്കാൻ ലക്ഷ്യമിട്ട് എല്ലാ ജില്ലകളിൽ നിന്നും ആളുകളെ മലയോര മേഖലയിലേക്ക് പറഞ്ഞയക്കുന്നു, സർക്കാർ പറഞ്ഞയക്കുകയുണ്ടായി. അങ്ങനെ സർക്കാർ പറഞ്ഞയച്ച് അധിക ഭക്ഷ്യോൽപാദനം ലക്ഷ്യമിട്ട് ആ ഭക്ഷ്യം ഉൽപാദനം സാധ്യമാക്കിയത് യഥാർത്ഥത്തിൽ ചതുപ്പ് നിലത്തിലല്ല. അതായത് ആലപ്പുഴയും പാലക്കാടുമുള്ള ചതുപ്പ് നിലങ്ങളിലെ നെൽകൃഷിക്ക് പകരം ഹൈറേഞ്ച് മേഖലയിൽ അല്ലെങ്കിൽ മലയോര മേഖലയിൽ നെൽകൃഷി ചെയ്തിരുന്നത് പ്രധാനമായും നെൽവയലുകളെ ആശ്രയിച്ചായിരുന്നില്ല, കരഭൂമിയിലായിരുന്നു നെൽകൃഷി ചെയ്യുന്നത്. കര നെൽകൃഷി ആയിരുന്നു നടന്നത്. അതായത് അതിന് ഇടുക്കി ജില്ലയിലും മറ്റു മേഖലയിലൊക്കെ അറിയപ്പെടുന്ന വിരിപ്പ് കിളയ്ക്കുക എന്നാണ്. അങ്ങനെ വിരിപ്പ് കിളച്ച ഭൂമി, ആ ഭൂമി പിന്നീട് നെൽകൃഷി ഉപേക്ഷിച്ച് കഴിഞ്ഞപ്പോൾ നെൽ നെല്ലിന് പകരം പിന്നീട് കുരുമുളകും കൊക്കോയും കാപ്പിയും തെങ്ങും മറ്റു ഫലവൃക്ഷങ്ങളും ഒക്കെയായി, പിന്നീട് നാണ്യവിളകളായി. അങ്ങനെ പരിവർത്തനം ചെയ്യപ്പെട്ട ഭൂമി മുഴുവനും പിന്നീട് ഡാറ്റാ ബാങ്കിൽ ഉൾപ്പെടുത്തിയത് നെൽ വയൽ അല്ലെങ്കിൽ നിലം എന്നാണ് രേഖപ്പെടുത്തിയത്. അങ്ങനെ നിലമെന്ന് രേഖപ്പെടുത്തിയത് തിരുത്താനായി സംസ്ഥാനത്തിന്റെ വിവിധ മേഖലയിൽ നിന്നും റവന്യൂ വകുപ്പിൽ ഇപ്പോൾ കെട്ടിക്കിടക്കുന്നത് ഒരു ലക്ഷത്തി നാൽപ്പതിനായിരത്തി എണ്ണൂറ്റി പതിനാല് എന്നാണ്. അപ്പോൾ ഈ രേഖകൾ പരിഹരിച്ചു കൊടുക്കേണ്ടത് യഥാർത്ഥത്തിൽ കൃഷി വകുപ്പാണ്. ഇവിടെ നെല്ലാണോ കൃഷി ചെയ്യുന്നത്, കൊക്കോയാണോ കൃഷി ചെയ്യുന്നത്, കാപ്പിയാണോ കൃഷി ചെയ്യുന്നത്, തെങ്ങാണോ കൃഷി ചെയ്യുന്നത് എന്നത് സംബന്ധിച്ച് യഥാർത്ഥ വിവരം റവന്യൂ വകുപ്പിന് പങ്കുവെക്കേണ്ടത് കൃഷി വകുപ്പാണ്. എന്നാൽ കൃഷി വകുപ്പ് ഇത് പരി പരിഹരിക്കുന്നില്ല. ഞാൻ ആദ്യമേ തന്നെ പറഞ്ഞിരുന്നു, കൃഷി വകുപ്പ് ഭരിക്കുന്നത് പി പ്രസാദ് എന്ന സി പി ഐയുടെ മന്ത്രിയും റവന്യൂ വകുപ്പ് ഭരിക്കുന്നത് കെ രാജൻ എന്ന സി പി ഐയുടെ മന്ത്രിയുമാണ്. ഇവർ തമ്മിൽ മൂന്ന് മിനിറ്റ് സംസാരിച്ചാൽ തീരാവുന്ന പ്രശ്നമാണ് ലക്ഷക്കണക്കിന് ആളുകളെ പ്രതിസന്ധിയിൽ എത്തിച്ചിട്ടുള്ളത്. യഥാർത്ഥത്തിൽ ഈ വിവരങ്ങൾ കൃഷി വകുപ്പ് കൊടുക്കുകയാണെങ്കിൽ ഈ നെൽവയൽ തരം മാറ്റലിന് എളുപ്പമായ വഴി തുറക്കും. ഇത് ചെയ്യാൻ കൃഷി വകുപ്പിലെ ഉദ്യോഗസ്ഥന്മാർ തയ്യാറാകുന്നില്ല. അതിന് പ്രധാനമായും അവർ പറയുന്നത്, കൃഷി വകുപ്പിലെ ഉദ്യോഗസ്ഥന്മാർ പറയുന്നത്, ഞങ്ങൾക്ക് വേണ്ടത്ര ജീവനക്കാരില്ല, അതുകൊണ്ട് ഈ ഭൂമിയുടെയൊക്കെ രേഖകൾ തപ്പി നടന്നാൽ ഞങ്ങൾക്ക് കൃഷിയെ പ്രോത്സാഹിപ്പിക്കാൻ കഴിയില്ല എന്നതാണ്. കൃഷിയെ എത്രമാത്രം കൃഷി വകുപ്പ് പ്രോത്സാഹിപ്പിക്കുന്നു എന്ന കാര്യം നമ്മൾ വിചിന്തനം ചെയ്യേണ്ട കാലഘട്ടം അതിക്രമിച്ചിരിക്കുകയാണ്. എന്തായാലും മുടന്തൻ ന്യായങ്ങൾ പറഞ്ഞ് ഇരു വകുപ്പുകളും മനുഷ്യരെ ചിറ്റിച്ചുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ ഇതിന്റെയൊക്കെ ഇടയിൽ നിന്നുകൊണ്ട് കൃഷി വകുപ്പ് എതിർത്താലും ഈ റവന്യൂ വകുപ്പ് എതിർത്താലും തദ്ദേശ സ്വയംഭരണ വകുപ്പ് എതിർത്താലും ഏജന്റുമാർ നടത്തുന്ന ഭൂമി തരം മാറ്റത്തിന് യാതൊരു പ്രശ്നവും ഉണ്ടാകാറില്ല. പണക്കിഴി ചെന്നാൽ ഇതെല്ലാം യഥേഷ്ടം നടക്കും എന്നതാണ് ഒരു വസ്തുത. ഈ ഡാറ്റാ ബാങ്ക് കുറ്റമറ്റതാക്കാൻ ആവശ്യപ്പെട്ടുകൊണ്ട് പലതവണ കൃഷി വകുപ്പിനെ സമീപിച്ചു എന്നൊക്കെയാണ് റവന്യൂ വകുപ്പ് പറയുന്നത്. കൃഷി ഓഫീസർമാർ അവരുടെ പരിധിയിലെ തണ്ണീർത്തടത്തിന്റെ വിവരം ശേഖരിച്ച് അത് മതിയായ രേഖകൾ സഹിതം റവന്യൂ വകുപ്പിന് കൈമാറണം. അത് പിന്നീട് പരിശോധിച്ചതിന് ശേഷം ആ ഭൂമി തരംമാറ്റുന്നതിന് വിഷയമല്ല. ഇതിൽ മന്ത്രിതലത്തിലൊക്കെ ചർച്ച നടന്നിട്ടുണ്ടെന്നാണ് പറഞ്ഞത്. പക്ഷേ ഇതുമായി ബന്ധപ്പെട്ട് ഉള്ള നടപടിക്രമങ്ങളൊന്നും ഇതുവരെ നടന്നിട്ടില്ല. ഈ അതായത് ഇപ്പോൾ അവശേഷിക്കുന്നത്, ഇപ്പോൾ നമ്മൾ ആ ഭൂമി തരം മാറ്റത്തിന് അപേക്ഷ നൽകിയിരിക്കുന്നവരുടെ കണക്ക് പരിശോധിക്കുമ്പോൾ അമ്പത് സെന്റ് വരെ തരം മാറ്റി കിട്ടാൻ നൽകിയിരിക്കുന്ന അപേക്ഷകരുടെ എണ്ണം ഒരു ലക്ഷത്തി ഇരുപതിനായിരത്തി മുന്നൂറ്റി പത്തൊമ്പത് ആളുകളാണ്. അമ്പത് സെന്റിന് മുകളിലുള്ള ഭൂമിയുടെ തരംമാറ്റം ആവശ്യപ്പെട്ടുകൊണ്ട് നൽകിയിരിക്കുന്നത് അയ്യായിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റി അഞ്ച് പേർ ആണ്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഏഴിന് മുൻപത്തെ ഭൂമി തരംമാറ്റം ക്രമപ്പെടുത്തൽ അതിനായി നൽകിയിരിക്കുന്നത്, അതായത് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഏഴിന് മുമ്പ് ഭൂമി നെൽവയൽ നികത്തി വീട് വെക്കുകയോ കെട്ടിടങ്ങൾ നിർമ്മിക്കുകയോ അല്ലെങ്കിൽ മറ്റ് കൃഷിക്കായി വിനിയോഗിക്കുകയോ ഒക്കെ ചെയ്ത ആ ഭൂമിയുടെ തരംമാറ്റൽ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഏഴിന് ശേഷം മുമ്പത്തെ ഭൂമി തരംമാറ്റൽ ക്രമപ്പെടുത്തുന്നതിനായിട്ട് നൽകിയിരിക്കുന്ന അപേക്ഷ ആയിരത്തി എൺപത്തിരണ്ട് പേരുമാണ്. ഇങ്ങനെയാണ് രണ്ട് ലക്ഷത്തി അറുപ അറുപത്തിരണ്ടായിരത്തോളം അപേക്ഷകർ ഇപ്പോൾ റവന്യൂ വകുപ്പിന്റെ കണക്കിൽ ഭൂമി തരംമാറ്റലുമായി ബന്ധപ്പെട്ട് ഉണ്ട്. പക്ഷേ ഇപ്പോൾ പുറത്തു വരുന്ന വിവരമനുസരിച്ച് ഇനിയും എട്ട് ലക്ഷം അപേക്ഷകരുടെ ഭൂമി പലരും അപേക്ഷ നൽകിയിട്ടില്ല. അതായത് കരം ഇതുവരെ കരമടച്ചുകൊണ്ടിരുന്ന ഭൂമി വീണ്ടും കരമടയ്ക്കാനായിട്ട് ചെല്ലുമ്പോഴാണ് നിങ്ങളുടെ ഭൂമി നിലമാണെന്ന് എഴുതി റവന്യൂ വകുപ്പിൽ നിന്നും ഈ കര പട്ടയ ഉടമകൾക്ക് ലഭിക്കുന്നത്. അപ്പോഴാണ് പറയുന്നത് ഇത് കരം, ഈ ഭൂമി വീട് വെച്ച് താമസിക്കുന്ന ഭൂമി നെൽവയലിന്റെ ഗണത്തിൽപ്പെടുന്നതാണെന്ന് മനസ്സിലാക്കുമ്പോഴാണ് പ്രധാനമായും ഭൂ ഉടമ ഈ വിവരം അറിയുന്നത്. പിന്നീട് നെട്ടോട്ടമാണ്, ഏജന്റുമാരെ സമീപിക്കുന്നു, റവന്യൂ വകുപ്പിനെ സമീപിക്കുന്നു, കൃഷി വകുപ്പിനെ സമീപിക്കുന്നു, തദ്ദേശ സ്വയംഭരണ വകുപ്പിനെ സമീപിക്കുന്നു. യഥാർത്ഥത്തിൽ ഇത്തരത്തിൽ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഏഴിന് മുമ്പും അല്ലെങ്കിൽ അത്തരം മുൻപ് നികത്തി നെൽവയൽ തണ്ണീർത്തട നിയമം വരുന്നതിന് മുമ്പ് ഭൂമി നികത്തി അല്ല വീടുകളും മറ്റ് കൃഷികൾക്കുമായി വിനിയോഗിച്ച ആ ഭൂമിയും ഒറ്റ ഒരു ഉത്തരവിലൂടെ സംസ്ഥാന സർക്കാരിന് പരിഗണിക്കാമെങ്കിലും അല്ലെങ്കിൽ അങ്ങനെ ആ ആ പ്രശ്നം പരിഹരിക്കാമെങ്കിലും അത്തരം പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിന് സംസ്ഥാന സർക്കാർ യാതൊരു നടപടിയും സ്വീകരിക്കാതെ ജനങ്ങളെ പിഴിഞ്ഞ് അവരുടെ രക്തമൂറ്റി കുടിക്കുവാൻ ഉദ്യോഗസ്ഥന്മാർക്കും ഏജന്റന്മാർക്കും വേദി ഒരുക്കുകയാണ് നെൽവയൽ തണ്ണീർത്തട നിയമവുമായി ബന്ധപ്പെട്ടുള്ള ഇപ്പോഴത്തെ നടപടിയിൽ നിന്നും നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഈ നിയമത്തിലെ യഥാർത്ഥ വ്യവസ്ഥകൾ പാലിച്ചുകൊണ്ട് പഞ്ചായത്ത് പ്രദേശങ്ങളിൽ ഒരു ഭൂ ഉടമയ്ക്ക് നാല് ദശാംശം പൂജ്യം നാല് ആറ് വരെയുള്ള നിലം നികത്തിയെടുക്കാം. മുനിസിപ്പൽ കോർപ്പറേഷൻ പ്രദേശങ്ങളിലാണെങ്കിൽ രണ്ട് ദശാംശം പൂജ്യം രണ്ട് വരെയുള്ള ആറ് വരെയുള്ള നിലവും ഭവന നിർമ്മാണ ആവശ്യങ്ങൾക്ക് മാത്രമായി നികത്തിയെടുക്കാനുള്ള അനുവാദം കൊടുക്കുന്നതിന് ഒരു കമ്മിറ്റിയുണ്ട്. അത് യഥാർത്ഥത്തിൽ റവന്യൂ ഡിവിഷണൽ ഓഫീസറുടെ നേതൃത്വത്തിലുള്ള ഒരു കമ്മിറ്റിയാണ്. ആ കമ്മിറ്റി പരിശോധിച്ച് അത്തരത്തിൽ ഏകദേശം ഒരു ഏഴര സെന്റോളം വരുന്ന ഭൂമി പഞ്ചായത്ത് പ്രദേശം അല്ല ഒരു നാല് നാലര സെന്റോളം വരുന്ന സ്ഥലം ഈ പറയുന്ന മുനിസിപ്പൽ കോർപ്പറേഷൻ പരി പരിധിയിലും ചെയ്യാൻ കഴിയും. പക്ഷേ ഇതൊന്നും ഇപ്പോൾ നടക്കുന്നില്ല എന്നതാണ് നാം മനസ്സിലാക്കേണ്ടത്. നെൽവയൽ തണ്ണീർത്തട നിയമത്തിൽ അടുത്തിടെ രണ്ടായിരത്തി പതിനെട്ടിൽ ഒരു ഭേദഗതി കൊണ്ടുവരികയുണ്ടായി. അത് ആ പ്രധാനമായിട്ട് ആ ഭേദഗതി ഇതാണ് പറയുന്നത്: രണ്ടായിരത്തി എട്ടിന് മുൻപ് നികത്തിയ വയലുള്ള കരഭൂമി പതിച്ചു കൊടുക്കുന്നതിന് വേണ്ടി രണ്ടായിരത്തി പതിനെട്ടിൽ കേരള ധനകാര്യ ബിൽ വഴി സർക്കാർ പുതിയ ചട്ടം കൊണ്ടുവന്നു. ഈ ഭേദഗതി പ്രകാരം കരഭൂമിയുടെ ഇരുപത്തി അഞ്ച് ശതമാനം ന്യായവില അടച്ചാൽ രണ്ടായിരത്തി എട്ടിന് മുമ്പ് നികത്തിയ വയൽ കരയായി മാറും. അങ്ങനെ കരയുടെ ഒരു സ്റ്റാറ്റസിലേക്ക് ആ ഭൂമി കൺവെർട്ട് ചെയ്യപ്പെടും. രണ്ടായിരത്തി പതിനെട്ടിലെ കേരള നെൽവയൽ തണ്ണീർത്തട സംരക്ഷണ ഭേദഗതി നിയമം രണ്ടായിരത്തി അതിൻ്റെ ഈ പത്തൊമ്പതാം ഇരുപത്തി ഒമ്പതാം നമ്പർ ആക്ട് പ്രകാരമാണ് ഇങ്ങനെ സാധ്യമാകുക. എന്തായാലും നിയമത്തിൽ ഈ നിയമം വായിച്ചു കേൾക്കുമ്പോൾ വളരെ എളുപ്പമാണെന്ന് തോന്നുമെങ്കിലും ഈ പതിനഞ്ച് വർഷക്കാലമായി നെൽവയൽ തണ്ണീർത്തട നിയമം അനുസരിച്ചുള്ള നിലം കരയായി മാറ്റുന്ന അല്ലെങ്കിൽ തരം മാറ്റൽ, ഭൂമി തരം മാറ്റൽ പ്രക്രിയ ഇപ്പോഴും അനുസ്യൂതം തുടരുകയാണ്. ഇടനിലക്കാരായി നിന്നുകൊണ്ട് ആയിരക്കണക്കിന് ഏജന്റുമാർ, പ്രത്യേകിച്ച് റവന്യൂ വകുപ്പിൽ നിന്നും തദ്ദേശ സ്വയംഭരണ വകുപ്പിൽ നിന്നും വിരമിച്ച ഉദ്യോഗസ്ഥരുടെ നേതൃത്വത്തിൽ വലിയ തോതിലുള്ള ഒരു പണപ്പിരിവും പണക്കൊള്ളയുമാണ് ഇപ്പോൾ നടക്കുന്നത്. ഈ വിഷയം പറഞ്ഞ് അവസാനിപ്പിക്കുമ്പോൾ നാം ഇനിയൊന്ന് ചിന്തിക്കേണ്ടതുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാലിലെ ഭൂപതിവ് നിയമം ഭേദഗതി ഗവർണർ ഒപ്പുവെച്ചിരിക്കുകയാണ്. അപ്പോൾ ഇനി ആ ഭൂമിയിലെ കെട്ടിടങ്ങളുടെ ക്രമവൽക്കരണമാണ് നടപ്പാക്കേണ്ടത്. ആ കെട്ടിടങ്ങളുടെ ക്രമവൽക്കരണവുമായി ബന്ധപ്പെട്ട് മുഖ്യമന്ത്രി പറഞ്ഞ പ്രകാരമാണെങ്കിൽ അഞ്ചിനം നികുതികൾ ഈ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാലിലെ ലാൻഡ് അസൈൻമെന്റ് പട്ടയങ്ങളിൽ നിർമ്മിച്ചുള്ള കെട്ടിടങ്ങൾ ക്രമവൽക്കരിക്കുന്നതിനായി നടക്കേണ്ടി വരും. അതും ഇതുപോലുള്ള ഉദ്യോഗസ്ഥ ചാകരയ്ക്ക് വേദി ഒരുക്കുമെന്ന ഒരു മുന്നറിയിപ്പ് കൂടി നിലപാടിൽ വ്യക്തമാക്കുകയാണ്. നിലപാടിൻ്റെ അടുത്ത അധ്യായത്തിൽ മറ്റൊരു വിഷയമായി കാണാം. നമസ്കാരം.